താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ട അൺസർട്ടനിറ്റി നിലനിൽക്കുന്നതിനിടയിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകി. ഡോ ജോൺസ് നൂറ്റി അൻപത്തഞ്ച് പോയിന്റ് ഇടിയുകയും എസ് ആൻഡ് പി പൂജ്യം പോയിന്റ് ഒന്ന് ഏഴും നാസ്ഡാക്ക് പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനവും ഇടിഞ്ഞു. അമേരിക്കൻ മാർക്കറ്റിൻ്റെ മോശം പെർഫോമൻസ് ഇന്നത്തെ ദിവസം ഇന്ത്യൻ മാർക്കറ്റിനെയും ഏഷ്യൻ മാർക്കറ്റിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഏഷ്യൻ ഇൻഡെക്സുകളൊക്കെ നെഗറ്റീവ് സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. ജപ്പാൻ്റെ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനവും കൊറിയൻ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് രണ്ട് ശതമാനവും ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുന്നു. ഇന്ന് ചൈനയുടെ ഒരു സുപ്രധാനപ്പെട്ട എക്കണോമിക് ഡാറ്റ, അതായത് ജി ഡി പി ഡാറ്റ വരാൻ പോവുകയാണ്. റോയിട്ടേഴ്സ് നടത്തിയ പോൾ പ്രകാരം ചൈനയുടെ ജി ഡി പിയിൽ ഇടിവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അഞ്ച് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നും അഞ്ച് പോയിൻറ്റ് ഒരു ശതമാനത്തിലേക്കാണ് G D P growth estimate ചെയ്തിരിക്കുന്നത്. അതായത് ഇയർ ഓൺ ഇയറിൽ ജി ഡി പി ഗ്രോത്തിൽ ഒരു സ്ലോ ഡൗൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇതിൻ്റെ അല്ലെങ്കിൽ ഇന്ന് പുറത്തു വരുന്ന ഈ ജി ഡി പി ഡാറ്റയ്ക്ക് അനുസരിച്ചായിരിക്കും ഏഷ്യൻ മാർക്കറ്റ് പ്രോ ഏഷ്യൻ മാർക്കറ്റ് പ്രവർത്തിക്കുക. ഗ്ലോബൽ മാർക്കറ്റും ഏഷ്യൻ മാർക്കറ്റും വോളറ്റൈൽ ആവുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഇനി ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കയിലെ ബാങ്കിംഗ് സെക്ടറിലെ പല സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതുമാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. പെർഫോമൻസിന് പിന്നിലെ പ്രധാന കാരണം ബാങ്കിംഗ് സ്റ്റോക്കുകളുടെ ഡിമാൻഡിൽ വന്ന വർധനവാണ്. ആക്സിസ് ബാങ്ക് നാല് ശതമാനവും I C I C bank രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനവും H D F C bank മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനവും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു ശതമാനവും ഇൻഡസിൻഡ് ബാങ്ക് ഇൻട്രാഡേയിൽ എട്ട് ശതമാനത്തോളവും ക്ലോസിംഗ് ബേസിസിൽ ഏഴ് ശതമാനത്തിനടുത്തും ഉയർന്നു. ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും ഇന്ത്യൻ ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് സെക്ടറിൽ പോസിറ്റീവ് ഔട്ട്ലുക്കാണ് വെച്ച് പുലർത്തുന്നത്. ഇതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ബാങ്കുകളുടെ അസറ്റ് ക്വാളിറ്റിയിലുണ്ടായിരിക്കുന്ന ഇംപ്രൂവ്മെൻറ്റും ബാങ്കുകളുടെ പ്രോഫിറ്റ് മാർജിൻ വരുന്ന ക്വാർട്ടറുകളിൽ വർദ്ധിക്കാനുള്ള സാധ്യതയും പരിഗണിച്ചാണ്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സും ഇന്ത്യൻ ഫിനാൻസ് സെക്ടറിനെ, അതായത് ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് സെക്ടറിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നു. ചില ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെ അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Goldman Sachs Axis Bank, P N B Housing Finance, S B I തുടങ്ങിയ സ്റ്റോക്കുകളെയാണ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ആക്സിസ് ബാങ്കിനും പി എൻ ബി ഹൗസിംഗ് ഫിനാൻസിനും ബൈ എന്ന റേറ്റിംഗ് നൽകുകയും എസ് ബി ഐയുടെ റേറ്റിംഗ് സെല്ലിൽ നിന്നും ന്യൂട്രൽ എന്ന റേറ്റിംഗിലേക്ക് മാറ്റുകയും ചെയ്തു. ഗോൾഡ്മാൻ സാക്സിൻ്റെ റിപ്പോർട്ട് പ്രകാരം ബാങ്കിംഗ് സെക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് പിക്കായി ഗോൾഡ്മാൻ സാക്സ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിനെയാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഉയർന്ന എച്ച് ഡി എഫ് സി ബാങ്കിനെയാണ്. Recently R B I R B ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ പ്രഖ്യാപിച്ച ഇൻട്രസ്റ്റ് റേറ്റ് കട്ടും ബാങ്കുകളുടെ ഉയർന്ന ക്രെഡിറ്റ് കോസ്റ്റ് ചെലവും ബാങ്കുകളുടെ പ്രോഫിറ്റ് മാർജിനെ ബാധിക്കാൻ, ഇത് ഷോർട്ട് ടൈമിൽ പ്രോഫിറ്റ് മാർജിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും മികച്ച ലിക്വിഡിറ്റിയും അതുപോലെ തന്നെ ഉയർന്ന സെയിൽസും ഉയർന്ന അസറ്റ് ക്വാളിറ്റിയും മൂലം നിക്ഷേപകർ ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഗോൾഡ്മാൻ സാക്സിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ക്രെഡിറ്റ് കോസ്റ്റ് ചെലവുകൾ ഉയരാൻ സാധ്യതയുണ്ട്. ഇത് ബാങ്കിംഗ് സെക്ടറിലെ കമ്പനികളുടെ പ്രോഫിറ്റ് മാർജിനെ പ്രതികൂലമായി പ്രോഫിറ്റ് മാർജിനെ ചെറിയ രീതിയിലെങ്കിലും ബാധിച്ചേക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഒട്ടുമിക്ക ബാങ്കിംഗ് സെക്ടറിലെ കമ്പനികളുടെയും എൻ പി എയിൽ ഗണ്യമായ കുറവ് വരും. ഇത് ബാങ്കിംഗ് സെക്ടറിന്റെ തന്നെ ഒരു ബൂസ്റ്റിന് പിന്നിലെ പ്രധാന കാരണ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സ് ബാങ്കിംഗ് സെക്ടറിലെ ചില സ്റ്റോക്കുകൾക്ക് നൽകിയ ടാർഗറ്റും റേറ്റിംഗും മനസ്സിലാക്കാം. ആക്സിസ് ബാങ്കിന് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. പന്ത്രണ്ട് മാസത്തെ ഹോൾഡിംഗ് ടൈമാണ് ഗോൾഡ്മാൻ സാക്സ് ആക്സിസ് ബാങ്കിന് നൽകിയിരിക്കുന്നത്. മാർക്കറ്റിൽ വർദ്ധിച്ചു വരുന്ന ലിക്വിഡിറ്റിയിൽ നിന്നും ആക്സിസ് ബാങ്ക് പ്രയോജനം നേടിയേക്കും. കൂടാതെ കമ്പനി അതിന്റെ പ്രോഫിറ്റ് മാർജിൻ ഇംപ്രൂവ് ചെയ്യുകയാണ്. കൂടാതെ വളരെ ഫേവറബിൾ ആയിട്ടുള്ള മാക്രോ എക്കണോമിക് കണ്ടീഷനാണ് ആക്സിസ് ബാങ്കിനുള്ളത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഗോൾഡ്മാൻ സാക്സ് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേത് P N B housing finance ആണ്. പി എൻ ബി ഹൗസിംഗ് ഫിനാൻസിനെയും ഒരു വർഷം ഹോൾഡ് ചെയ്യാനും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയുടെ ടാർഗറ്റ് എയിം ചെയ്യാനുമാണ് ആക്സിസ് പറ എയിം ചെയ്യാനുമാണ് ഗോൾഡ്മാൻ സാക്സ് പറയുന്നത്. ഇതിന് പിന്നിലെ പ്രധാന കാരണം വരുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ റിട്ടേൺ ആര് റിട്ടേൺ ഹെൽത്തി റിട്ടേൺ നേടാൻ ഹെൽത്തി റിട്ടേൺ തരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അസറ്റ് ക്വാളിറ്റിയിലും വർധനവ് വന്നേക്കാം. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പി എൻ ബി ഹൗസിംഗ് ഫിനാൻസിനും ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐയുടെ റേറ്റിംഗും ഗോൾഡ്മാൻ സാക്സ് അപ്രൂവ് അപ്രൂവ് അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എസ് ബി ഐയുടെ റേറ്റിംഗ് സെല്ലിൽ നിന്നും ന്യൂട്രലിലേക്ക് മാറ്റുകയും എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുടെ ടാർഗറ്റ് നൽകുകയും ചെയ്തു. എസ് ബി ഐയുടെ റിസ്ക് ടു റിവാർഡ് റേഷ്യോ വളരെ ഫേവറബിളാണ്. അതുപോലെ തന്നെ വരും സമയങ്ങളിൽ കമ്പനിയുടെ ആർ ഒ എയിലും ആർ ഒ എയിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എസ് ബി ഐയുടെ റേറ്റിംഗും ഗോൾഡ്മാൻ സാക്സ് അപ്ഗ്രേഡ് ചെയ്തത്. ഇതുകൂടാതെ A U small finance bank, Kotak Mahindra bank, S B I card, Cholamandalam investment, Shriram finance, L and T finance, Aavas financiers തുടങ്ങിയ സ്റ്റോക്കുകളിലും ഗോൾഡ്മാൻ സാക്സ് പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നു.